എൻ്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്നോട് ഞാൻ ചോദിക്കട്ടെ, ജീവിതത്തിൽ ഒരു പ്രതിസന്ധി നേരിടേണ്ടി വരുമ്പോൾ നീ എന്തുകൊണ്ടാണ് തളർന്നു പോകുന്നത്? നീ എന്തിനാണ് നിന്റെ ഭാവിയെക്കുറിച്ച് ഇത്രമാത്രം ഉത്കണ്ഠപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കുടുംബത്തെക്കുറിച്ച്, കുഞ്ഞുങ്ങളെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച് ആവലാതിപ്പെടുന്നത്? എന്തുകൊണ്ടാണ് നിന്റെ പദ്ധതികളിൽ പലരും പരാജയമടയുന്നത്? എന്നെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? എവിടെയാണ് നീ പരാജയപ്പെട്ടു പോകുന്നത് എന്ന് നിനക്കറിയാമോ? നീ പലപ്പോഴും ആശ്രയിക്കുന്നത് നിന്റെ കഴിവുകളെയും ഈ ലോകത്തിൻ്റെതായ വഴികളെയുമാണ്. നിന്റെ കൺമുൻപിൽ കയ്യെത്തും ദൂരത്തുള്ള ഉത്തരത്തിനായി നീ തേടി നടക്കുന്നത് കണ്ണെത്താ ദൂരത്തിലേക്കാണ്. നീ ഒരു കാര്യം ഓർക്കാത്തതെന്തേ? ഈ ലോകത്തിന് നിന്റെ ജീവിതത്തെ തൃപ്തിപ്പെടുത്താനാകുകയില്ല. അവയൊന്നിലും നിന്നെ രക്ഷിക്കാനോ പൂർണ്ണമായി സഹായിക്കാനോ കഴിയുകയില്ല. മറിച്ച് ഒരു കുഞ്ഞ് അതിൻ്റെ അമ്മയെ ആശ്രയിക്കും പോലെ നീ എന്നിൽ ഒന്ന് ആശ്രയിച്ചു നോക്കിക്കേ. നീ പോലും അറിയാതെ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നിനക്ക് കാണുവാൻ കഴിയും. മനസ്സ് കലുഷിതമാകുമ്പോൾ ദൈവവചനത്തിലൂടെ ഒന്ന് കടന്നു പോകാമോ? ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് ആ തിരുവചനങ്ങൾ ഉത്തരം നൽകും. നിന്റെ ജീവിതത്തെ മുഴുവനായും എനിക്ക് വിട്ടുതരാമോ? നിനക്കായി ഞാൻ പ്രവർത്തിക്കും. നിന്നെ ഞാൻ എൻ്റെ കൈകളിൽ വഹിക്കും. നിന്റെ ഈഗോയും വാശിയുമൊക്കെ ഉപേക്ഷിച്ച് നീ സ്വയം ഒന്ന് എളിമപ്പെട്ട് എൻ്റെ അരികിലേക്ക് വരാമോ? ഞാൻ ഉണ്ടാകും നിനക്ക് കൂട്ടായി എന്നും എപ്പോഴും. നീ പോലും അറിയാതെ നിന്നെ സ്നേഹിച്ച് പരിപാലിച്ച് നിന്നെ വാനോളം ഉയർത്തുന്ന നിന്റെ സ്വന്തം നസ്രായൻ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam. എൻ്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്നോട് ഞാൻ ചോദിക്കട്ടെ, ജീവിതത്തിൽ ഒരു പ്രതിസന്ധി നേരിടേണ്ടി വരുമ്പോൾ നീ എന്തുകൊണ്ടാണ് തളർന്നു പോകുന്നത്? നീ എന്തിനാണ് നിന്റെ ഭാവിയെക്കുറിച്ച് ഇത്രമാത്രം ഉത്കണ്ഠപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കുടുംബത്തെക്കുറിച്ച്, കുഞ്ഞുങ്ങളെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച് ആവലാതിപ്പെടുന്നത്? എന്തുകൊണ്ടാണ് നിന്റെ പദ്ധതികളിൽ പലരും പരാജയമടയുന്നത്?
എന്നെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? എവിടെയാണ് നീ പരാജയപ്പെട്ടു പോകുന്നത് എന്ന് നിനക്കറിയാമോ? നീ പലപ്പോഴും ആശ്രയിക്കുന്നത് നിന്റെ കഴിവുകളെയും ഈ ലോകത്തിൻ്റേതായ വഴികളെയുമാണ്. നിന്റെ കൺമുൻപിൽ കയ്യെത്തും ദൂരത്തുള്ള ഉത്തരത്തിനായി നീ തേടി നടക്കുന്നത് കണ്ണെത്താ ദൂരത്തിലേക്കാണ്. നീ ഒരു കാര്യം ഓർക്കാത്തതെന്തേ? ഈ ലോകത്തിന് നിന്റെ ജീവിതത്തെ തൃപ്തിപ്പെടുത്താനാകുകയില്ല. അവയൊന്നിലും നിന്നെ രക്ഷിക്കാനോ പൂർണ്ണമായി സഹായിക്കാനോ കഴിയുകയില്ല. മറിച്ച് ഒരു കുഞ്ഞ് അതിൻ്റെ അമ്മയെ ആശ്രയിക്കും പോലെ നീ എന്നിൽ ഒന്ന് ആശ്രയിച്ചു നോക്കിക്കേ. നീ പോലും അറിയാതെ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നിനക്ക് കാണുവാൻ കഴിയും. മനസ്സ് കലുഷിതമാകുമ്പോൾ ദൈവവചനത്തിലൂടെ ഒന്ന് കടന്നു പോകാമോ? ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക്
ആ തിരുവചനങ്ങൾ ഉത്തരം നൽകും. നിന്റെ ജീവിതത്തെ മുഴുവനായും എനിക്ക് വിട്ടുതരാമോ? നിനക്കായി ഞാൻ പ്രവർത്തിക്കും. നിന്നെ ഞാൻ എന്റെ കൈകളിൽ വഹിക്കും. നിന്റെ ഈഗോയും വാശിയുമൊക്കെ ഉപേക്ഷിച്ച് നീ സ്വയം ഒന്ന് എളിമപ്പെട്ട് എന്റെ അരികിലേക്ക് വരാമോ? ഞാൻ ഉണ്ടാകും നിനക്ക് കൂട്ടായി എന്നും എപ്പോഴും. നീ പോലും അറിയാതെ നിന്നെ സ്നേഹിച്ച് പരിപാലിച്ച് നിന്നെ വാനോളം ഉയർത്തുന്ന നിന്റെ സ്വന്തം നസ്രായൻ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.